കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിന്റെ നിലപാടെന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. kerala congressM LDFൽ ഉറച്ചു നിൽക്കുമെന്ന് ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ്. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെന്ന് കരുതി അങ്ങനെ മുന്നണി മാറില്ല. കേരള കോൺഗ്രസ് എമ്മിനെ UDFൽ എടുക്കുന്നതിനെതിരെ രംഗത്തെത്തിയ മോൻസ് ജോസഫിനും സ്റ്റീഫൻ ജോർജ് മറുപടി നൽകി. കേരള കോൺഗ്രസ് എമ്മിന്റെ വില എന്തെന്ന് UDF നേതാക്കൾക്കറിയാം. മോൻസിനെ മോൻസാക്കിയത് രണ്ടിലെ ചിഹ്നമാണെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. പ്രതികരണം.
കേരള കോൺഗ്രസ് എമ്മിന് നല്ല അടിത്തറയുണ്ടെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് എല്ലാ കക്ഷികളും നമ്മളെ മുന്നിലേക്ക് ക്ഷണിക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അല്പം വോട്ട് കുറഞ്ഞു, ഒരു കുറച്ച് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് കരുതി ഉടനെ നമ്മൾ മുന്നണി മാറ്റം പ്രായോഗികമായിട്ടുള്ള കാര്യമല്ലല്ലോ. ഈ കേരള കോൺഗ്രസിനെ മോശമായിട്ട് പറയുന്ന മോൻസ് ജോസഫിന് കേരളത്തിൽ ജോസഫ് ഗ്രൂപ്പിന് ഒരു പഞ്ചായത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ പറ്റുന്നത് കാണിച്ചു തരാൻ കഴിയുമോ? കഴിയില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിനുണ്ട്. ഈ പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ മോൻസ് ജോസഫിൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു അദ്ദേഹം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് മോൻസ് ജോസഫ് പി ജെ ജോസഫ് സാർക്ക് ഇങ്ങനെ പറയുന്നത്? മറ്റാരും പറയുന്നില്ലല്ലോ. അവർ കേരള കോൺഗ്രസ് എമ്മിനെ ഭയപ്പെടുന്നു. അതാണ് യാഥാർത്ഥ്യം.
അഖിൽ കെ ചേരുന്നു. അഖിൽ, കേരള കോൺഗ്രസ് എം മുന്നണി മാറില്ലല്ലോ അല്ലേ? അത് ഉറപ്പല്ലേ? നേതാക്കൾ ഒക്കെ വിശദീകരിക്കുന്നത് എന്താണ്?
റോഷ്നി, അത്തരം കാര്യം തന്നെയാണ് കേരള കോൺഗ്രസ് എം. അതായത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയം വന്ന ആദ്യഘട്ടത്തിൽ തന്നെ ചെയർമാൻ ജോസ് കെ മാണി നിലപാട് വ്യക്തമാക്കിയിരുന്നു. മുന്നണി വിടില്ല എന്ന കാര്യം അദ്ദേഹം തന്നെ ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ആവർത്തിച്ച് മുസ്ലിം ലീഗ് നേതാക്കളും ഒപ്പം തന്നെ ഈ മാണി സി കാപ്പനോടക്കം നേതാക്കൾ ഈ കേരള കോൺഗ്രസ് എമ്മിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തുന്നു. ഈ വി ഡി സതീശൻ അടക്കം അത്തരത്തിൽ മുന്നണി വിപുലീകരണം ഉണ്ടാകും. LDFൽ നിന്നും UDFൽ നിന്നും, ക്ഷമിക്കണം, NDAയിൽ നിന്നടക്കമുള്ള കക്ഷികൾ UDFലേക്ക് എത്തുമെന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ കേരള കോൺഗ്രസ് എമ്മിനെ അടക്കം കണ്ടുകൊണ്ടായിരുന്നു. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിനെ പ്രതീക്ഷിക്കേണ്ടത് ഇല്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ അടക്കമുള്ള മറുപടിയായിട്ട് സ്റ്റീഫൻ ജോർജ് പറയുന്നത്. LDFൽ ഉറച്ചു നിൽക്കുമെന്ന നിലപാട്, അതായത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം, ആ ഫലത്തെ നോക്കി കണ്ടുകൊണ്ടല്ല മുന്നണി മാറുന്നതും മുന്നണി ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഞങ്ങൾ LDFൽ സംതൃപ്തരാണ്, LDFൽ നിന്നും പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളത് തന്നെയാണ് സ്റ്റീഫൻ ജോർജ് വ്യക്തമാക്കുന്നത്. ഇത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് മാത്രമാണ്. ഒപ്പം കേരള കോൺഗ്രസ് എം ചെയർമാനും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവച്ചത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കി മുന്നണി മാറുന്ന രീതിയല്ല കേരള കോൺഗ്രസ് എമ്മിൻ്റെത്. UDFൽ നിന്നും വിട്ടുവരാൻ കൃത്യമായ കാരണമുണ്ടായിരുന്നു. തങ്ങളെ പുറത്താക്കിയതാണ്, തങ്ങളായി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നതായിരുന്നില്ല. തങ്ങളെ കേരള കോൺഗ്രസ് എമ്മിനെ UDFൽ നിന്നും പുറത്താക്കിയതായിരുന്നു. അതിനുശേഷമാണ് LDFൽ ചേർന്നത്. എന്തായാലും LDFൽ സംതൃപ്തനാണ് എന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. ഈ LDFൽ അടുത്ത തെരഞ്ഞെടുപ്പിലെ വിജയത്തിലേക്ക് വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോകും. അതായത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും, എന്താണ് തോൽവിയുടെ കാര്യങ്ങളെന്ന് പഠിക്കും, പഠിച്ച് മുന്നോട്ട് പോയി LDFൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന നിലപാടാണ് എന്തായാലും ഇപ്പോൾ കേരള കോൺഗ്രസ് എം നേതാക്കൾ വ്യക്തമാക്കുന്നത്.
ഓക്കെ,
റോഷി.
ശരി. കേരള കോൺഗ്രസ് എം നേതാക്കളുടെ പ്രതികരണം അടക്കം നമ്മൾ കേട്ടുകഴിഞ്ഞു. അഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇനി